സിനിമയുടെ മാറിയ കാലത്തും സജീവമായി തന്നെ നടൻ വിജയരാഘവൻ അഭിനയത്തിലുണ്ട്. ഏറ്റവും പുതിയ സിനിമയായ കിഷ്കിന്ധകാണ്ഡത്തിലും വിജയരാഘവൻ കയ്യടി നേടുകയാണ്. ഇപ്പോഴത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് വിജയരാഘവൻ. താൻ മുഴുനീള സിനിമാക്കാരനാകുന്നത് ന്യൂഡൽഹി എന്ന സിനിമയ്ക്ക് ശേഷമാണെന്നാണ് വിജയരാഘവൻ പറയുന്നത്. എന്നാൽ അതിനു മുൻപും നായകനായി അഭിനയിച്ചിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കി. ഇതിനിടെ നായകനാകാൻ മടിച്ച് താൻ അഭിനയം തന്നെ നിർത്തിവെച്ചതിനെ കുറിച്ചും വിജയരാഘവൻ സംസാരിക്കുന്നുണ്ട്. നായകനാകണ്ട എന്ന് വിചാരിച്ച് 2000-ൽ താൻ സിനിമയിൽ അഭിനയിക്കുന്നത് തന്നെ നിർത്തിയെന്നും ഒരു ഫ്രെയിമിലായിരിക്കും തന്നെ വിളിക്കുന്ന സിനിമകളൊക്കെ 8 ഫൈറ്റ്, പാട്ട്, കാമുകി, അച്ഛൻ എന്നൊക്കെയുള്ള കഥയാക്കുമെന്നും മലബാറിലൊക്കെ ഫൈറ്റ് ഉള്ളതിനാൽ നന്നായി വിൽക്കപ്പെടുമെന്നും രാവിലെ കൂലിപ്പണിക്ക് ഇറങ്ങുന്നത് പോലെ ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന അവസ്ഥയായിരുന്നുവെന്നാണ് വിജയരാഘവൻ പറയുന്നത്. ഈ സാഹചര്യത്തിൽ അഭിനേതാവ് എന്നത് നഷ്ടമാകും. വൈകുന്നേരമാകുമ്പോഴേക്കും എന്തിനാണ് ഇതിനിറങ്ങുന്നത് എന്നൊരു തോന്നലുണ്ടാകുമെന്നും അത് തനിക്ക് ഉണ്ടായെന്നും അഭിനയത്തിൽ നായകനാണ് മഹത്തരം എന്നൊരു വിചാരം തനിക്കില്ലെന്നും ഇന്നും അത് തോന്നിയിട്ടില്ല എന്നും നല്ല അഭിനേതാവാകുക അല്ലാതെ സ്റ്റാർ ആവുക എന്നതായിരുന്നില്ല തന്റെ ലക്ഷ്യമെന്നും വിജയരാഘവൻ പറയുന്നു. നടേശ കൊല്ലണ്ട എന്ന ഹിറ്റ് ഡയലോഗ് പിറന്നതിനെ കുറിച്ചും വിജയരാഘവൻ സംസാരിക്കുന്നുണ്ട്. മോഹൻലാൽ നായകനായ ravanaprabhuവിലാണ് വിജയരാഘവൻ ആ ഡയലോഗ് പറയുന്നത്. പിൽക്കാലത്ത് മീമുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഡയലോഗായി അത് മാറുകയും ചെയ്തു. ജീവിതത്തിൽ പല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഡയലോഗ് ആയതിനാലാണ് ആളുകൾ അത് ഇപ്പോഴും പറയുന്നതെന്നും അല്ലാതെ അതിന് പിന്നിൽ വലിയ നടന വൈഭവമോ സിറ്റുവേഷനോ ഒന്നുമില്ല എന്നും ആ വാചകത്തിന്റെ ഭംഗിയും പറയുന്നതിലെ ഹ്യൂമറുമാണ് അതിന് കാരണമെന്നും അടിച്ചൊതുക്കാൻ പോയിട്ട് നടേശ കൊല്ലണ്ട എന്ന് പറയുന്നതിൽ ഒരു വോക്കൽ ട്രിക്കറി ഉണ്ട്, അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കപ്പെട്ടതെന്നും വിജയരാഘവൻ പറയുന്നു. പ്ലെയിൻ ആയിട്ട് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കപ്പെടില്ലായിരുന്നുവെന്നും ശബ്ദം കൊണ്ടുള്ളൊരു കളിയുണ്ട്, അതിനാലാണ് അത് ശ്രദ്ധിക്കപ്പെട്ടതെന്നാണ് വിജയരാഘവൻ പറയുന്നത്. അതേസമയം ഈ അടുത്താണ് വിജയരാഘവന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. സിനിമയിൽ 50 ആണ്ട് തികയുന്ന വേളയിലാണ് അദ്ദേഹത്തെ തേടി ആദ്യ സംസ്ഥാന പുരസ്കാരം എത്തിയത്. മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരമാണ് വിജയരാഘവൻ നേടിയത്. പൂക്കാലം എന്ന ചിത്രത്തിലൂടെയായിരുന്നു വിജയരാഘവൻ ഈ പുരസ്കാരം സ്വന്തമാക്കിയത്. പൂക്കാലത്തിലെ 100 വയസ്സുകാരൻ ഇട്ടൂപ്പിനെ അവതരിപ്പിച്ചതിനാണ് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം താരത്തിന് ലഭിച്ചത്. 71-ാം വയസ്സിൽ 100 വയസ്സുകാരന്റെ പ്രായാധിക്യം നടപ്പിലും എടുപ്പിലും വരുത്തിയാണ് വിജയരാഘവൻ ഞെട്ടിച്ചത്. കിഷ്കിന്ധകാണ്ഡമാണ് വിജയരാഘവന്റെ ഏറ്റവും പുതിയ സിനിമ. ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവരും പ്രധാന വേഷത്തിലെത്തിയ സിനിമ ഓണത്തിനാണ് റിലീസ് ചെയ്തത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. വിജയരാഘവന്റെ പ്രകടനവും കയ്യടി നേടുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.